ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ബേസിക് ആയിട്ട് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന സ്റ്റുഡൻസ് അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട മൂന്ന് വാക്കുകളെ കുറിച്ചിട്ടാണ്. നമ്മൾ ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങുമ്പോൾ ഈ വാക്കുകൾ യൂസ് ചെയ്യാതെ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. Is, am, are ഈ മൂന്ന് വാക്കുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് കുറച്ച് കൺഫ്യൂസിങ് ആണ് പഠിച്ചു തുടങ്ങുന്നവർക്ക്. പക്ഷേ ഈ ക്ലാസ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്ലാസ് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ദയവായി ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പം is, am, R ഈ മൂന്ന് വാക്കുകൾക്കും ഒരേ അർത്ഥം തന്നെയാണ് വരുന്നത്. ആണ് എന്നുള്ള അർത്ഥത്തിൽ. ഉദാഹരണത്തിന് ഞാനൊരു ടീച്ചറാണ്, ഞാൻ സംസാരിക്കുകയാണ്, ഞാൻ വായിക്കുകയാണ്, ഇങ്ങനെയൊക്കെ ആണ് എന്ന് വരത്തില്ലേ സെന്റൻസിന്റെ അവസാനം മലയാളത്തിൽ? ആ ആണ് എന്നുള്ള അർത്ഥത്തിലാണ് is, am, R ഈ മൂന്ന് വാക്കുകൾ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. പല സിറ്റുവേഷൻസിൽ നമ്മൾ പല വാക്കുകളാണ് യൂസ് ചെയ്യുന്നത്. ചില സിറ്റുവേഷനിൽ നമ്മൾ is use ചെയ്യും, ചില സിറ്റുവേഷനിൽ നമ്മൾ ആം യൂസ് ചെയ്യും, ചില സിറ്റുവേഷൻസിൽ നമ്മൾ ആർ യൂസ് ചെയ്യും. അപ്പോൾ ആ സിറ്റുവേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് തന്നെ ആം എന്ന വാക്കിനെ കുറിച്ച് പഠിക്കാം. അപ്പൊ ആം എന്ന വാക്ക് ഐ എന്ന വാക്കിന്റെ കൂടെ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ. അതായത് ഞാൻ എന്ന് പറയുമ്പോഴാണ് നമ്മൾ ആം യൂസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഞാനൊരു ടീച്ചറാണ് എന്ന് പറയുമ്പോഴത്തേക്ക് I am A teacher എന്ന് പറയും. ഇവിടെ ആണ് എന്ന് പറയുന്ന വാക്കിന് പകരമാണ് നമ്മൾ എന്ത് യൂസ് ചെയ്തിരിക്കുന്നത്? ആം യൂസ് ചെയ്തിരിക്കുന്നത്. ഞാനൊരു വിദ്യാർത്ഥിയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് I am A student എന്ന് പറയും. അതായത് ഐയുടെ കൂടെ മാത്രമേ നമ്മൾ ആം യൂസ് ചെയ്യുള്ളൂ. ഓക്കെ, ഇനി വേറൊരു എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണ്. ഞാൻ പഠിപ്പിക്കുകയാണ് അല്ലെ, ഇപ്പൊ ഞാൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇവിടെയും ആണ് എന്ന് പറയുന്നതിന് പകരം നമ്മൾ എന്ത് യൂസ് ചെയ്യും? ആം യൂസ് ചെയ്യും. ഞാൻ ചെയ്യുകയാണ് അല്ലെ, ഞാനാണ് എന്നുള്ളത് നമ്മൾ ആദ്യം എഴുതും, I am. ഇനി എന്താണ് ചെയ്യുന്നത്? പഠിപ്പിക്കുകയാണ്, ടീച്ചിങ് എന്ന് പറയും. അപ്പൊ ഇങ്ങനത്തെ സെന്റൻസസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആമിന് ശേഷം വരുന്ന വാക്കിന്റെ കൂടെ നമ്മൾ I N G ചേർത്ത് കൊടുക്കും. ഉദാഹരണത്തിന് ഞാൻ പഠിപ്പിക്കുകയാണ്. പഠിപ്പിക്കുക എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ ടീച്ചറിനെ നമ്മൾ പറയുള്ളൂ. പക്ഷേ പഠിപ്പിക്കുകയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ടീച്ചിങ് എന്ന് പറയണം. ഞാൻ പഠിപ്പിക്കുകയാണ്, I am teaching. ഞാൻ സംസാരിക്കുകയാണ്, I am talking. ഞാൻ എഴുതുകയാണ്, I am writing. Okay, അപ്പം ആം എന്ന വാക്ക് നമ്മുടെ ഐയുടെ കൂടെ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. ആണ് എന്ന അർത്ഥത്തിലാണ് നമ്മൾ ആം യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വാക്കിലേക്ക് കടക്കാം, is. Is എന്ന വാക്കും ഇതുപോലെ ആണ് എന്ന അർത്ഥത്തിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷെ ഒരാളെ കുറിച്ച് സംസാരിക്കുമ്പോൾ മാത്രമേ നമ്മൾ is use ചെയ്യുള്ളൂ. ഫോർ എക്സാമ്പിൾ അവൻ, അവൾ, ഇനി ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര്, ഉദാഹരണത്തിന് രാഹുൽ. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കാര്യമോ അല്ലെങ്കിൽ ഒരു വസ്തുവിന്റെ കാര്യമോ ഒക്കെ പറയുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഇസ് എന്ന വാക്ക് യൂസ് ചെയ്യുന്നത്.
ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അവൻ ഒരു ടീച്ചറാണ് എന്നെങ്ങനെ പറയും? He is a teacher. അല്ലെങ്കിൽ അവളൊരു ടീച്ചറാണെന്ന് എങ്ങനെ പറയും? She is a teacher. ഇവിടെ ടീച്ചറാണ് എന്ന് പറയുന്നതിന് പകരമാണ് നമ്മൾ ഇസ് ചേർത്തിരിക്കുന്നത്. ഓക്കെ, ഇനി അതേപോലെ തന്നെ അവൾ എന്തെങ്കിലും ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ചെയ്യുകയാണ്, അല്ലെങ്കിൽ രാഹുൽ എന്തെങ്കിലും ചെയ്യുകയാണ്, ഏതെങ്കിലും ഒരാളുടെ പേര്, രേവതി, രാഹുൽ, ഏത് വ്യക്തിയുടെ പേരായാലും നമ്മൾ പറയുമ്പോൾ നമ്മൾ ചെയ്യുകയാണ് എന്ന് പറയാനായിട്ട് ഇസ് ആണ് യൂസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് രാഹുൽ വായിക്കുകയാണ്. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? രാഹുൽ is reading എന്ന് പറയും. അതായത് രാഹുൽ ആണ് എന്നാണ് നമ്മൾ ആദ്യം എഴുതുന്നത്, രാഹുൽ is reading. അതേപോലെ രാഹുൽ എന്നുള്ളത് മാറ്റി നമ്മൾ രേവതി എന്നാക്കിയാലും രേവതി is reading. Okay, അപ്പൊ ഇതേപോലെ ആമിന്റെ കേസിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇസിന് ശേഷം വരുന്ന വാക്കിന്റെ കൂടെ നമ്മൾ എന്ത് ചേർക്കണം? I N G ചേർക്കണം. അതായത് ഇപ്പൊ ഞാൻ പറയാണ് രാഹുൽ വായിക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ വായിക്കുക എന്നുള്ളതിന് റീഡ് എന്ന് മാത്രമേ പറയുള്ളൂ. പക്ഷേ വായിക്കുകയാണ് എന്ന് പറയുമ്പോൾ is reading എന്ന് പറയണം. രാഹുൽ വായിക്കുകയാണ്, രാഹുൽ is reading. Okay, അപ്പൊ ഇസ് എന്ന് പറയുന്ന വാക്കും നമ്മൾ ആണ് എന്ന് പറയുന്നതിന് പകരമാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഒരു വ്യക്തിയുടെയോ ഒരു വസ്തുവിന്റെയോ കാര്യം പറയുമ്പോൾ മാത്രമാണ് നമ്മൾ is use ചെയ്യുന്നത്. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന വാക്കാണ് ആർ എന്ന് പറയുന്നത്. ആർ. സോ ആർ എന്ന് പറയുന്ന വാക്ക് നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? നമ്മൾ ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെയോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വസ്തുക്കളുടെയോ കാര്യം പറയുമ്പോഴാണ്. ഉദാഹരണത്തിന് അവർ, അല്ലെങ്കിൽ ഞങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോ നീ, നീ എന്ന വാക്കിന്റെ കൂടെ നമ്മൾ ആറാണ് യൂസ് ചെയ്യുന്നത്. അത് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം നീ എന്ന് പറയുമ്പോൾ ഒരാളല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെയാണ് നമുക്ക് അവിടെ ആർ യൂസ് ചെയ്യാൻ പറ്റുന്നത്? അങ്ങനെയല്ല, നീ എന്ന് പറയുമ്പോൾ ചില സാഹചര്യത്തിൽ ഒരാളെ ഉണ്ടാവുള്ളൂ, ചില സാഹചര്യത്തിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാവും. അതുകൊണ്ട് ഇംഗ്ലീഷിൽ നമ്മൾ യു നീ എന്ന് പറയുന്നത്, അതായത് യു എന്ന് പറയുന്ന വാക്കിനെ പ്ലൂറൽ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പം you are എന്നാണ് നമ്മൾ പറയുന്നത്. നീ ആണ്, you are. ഉദാഹരണത്തിന് നീ ഒരു ടീച്ചറാണെന്ന് എങ്ങനെ പറയും? You are A teacher എന്ന് പറയും. നീ ഒരു വിദ്യാർത്ഥിയാണെന്ന് എങ്ങനെ പറയും? You are A student എന്ന് പറയും. അപ്പൊ യുവിന്റെ കൂടെ നമ്മൾ ആറാണ് ചേർക്കുന്നത്. യു, അതുപോലെ തന്നെ ദേ, വി, അല്ലെങ്കിൽ നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യം പറയാണ്. ഉദാഹരണത്തിന് രാഹുൽ ആൻഡ് രേവതി, രണ്ട് പേരുണ്ട് അല്ലേ? അപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളായി. അപ്പൊ ഇവിടെ നമ്മൾ ആറാണ് യൂസ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. കൂട്ടുകാർ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളല്ലേ? അപ്പം my friends, അതും നമ്മൾ ആറാണ് യൂസ് ചെയ്യുന്നത്. മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ, my teachers എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. അവിടെ നമ്മൾ ആറാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അവർ എൻ്റെ സുഹൃത്തുക്കളാണ് എന്നെങ്ങനെ പറയും? അവർ എൻ്റെ സുഹൃത്തുക്കളാണ്. ഇവിടെ ഒന്നിൽ കൂടുതൽ ആളുകളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പം they are my friends എന്ന് പറയണം. ഒന്നിൽ കൂടുതൽ ആളുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആർ യൂസ് ചെയ്യുന്നത്. അവരാണ് എന്ന് പറയുമ്പോഴാണ് നമ്മൾ they are എന്ന് യൂസ് ചെയ്യുന്നത്. മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞങ്ങൾ ഫുട്ബോൾ കളിക്കുകയാണ്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഞങ്ങൾ ഫുട്ബോൾ കളിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആണ് എന്നുള്ളതാണ് ആദ്യം പറയേണ്ടത്. സോ we are. ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഫുട്ബോൾ കളിക്കുകയാണ് അല്ലേ? So we are playing football.
ഇവിടെയും ആറിന് ശേഷം ഒരു വാക്ക് വരികയാണെങ്കിൽ, അതായത് എന്തെങ്കിലും ചെയ്യുകയാണെന്ന് പറയാനായിട്ട് ഒരു വാക്ക് വരികയാണെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ I N G ചേർത്ത് കൊടുക്കണം. ഇപ്പൊ കളിക്കുക എന്നുള്ളതിന് നമ്മൾ പ്ലേ ആണ് പറയുന്നതെങ്കിലും കളിക്കുകയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് പ്ലേയിങ് എന്ന് പറയണം. സോ ഞങ്ങൾ ഫുട്ബോൾ കളിക്കുകയാണ്, വി are playing football. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് is, am, R എന്ന മൂന്ന് സിമ്പിൾ ആയിട്ടുള്ള വാക്കുകളാണ്. അതായത് മലയാളത്തിൽ നമ്മൾ ഞാനാണ്, അല്ലെങ്കിൽ അവരാണ്, ഞങ്ങളാണ്, അവനാണ് എന്നൊക്കെ പറയാനും, അല്ലെങ്കിൽ ഞാൻ ചെയ്യുകയാണ്, ഇന്ന കാര്യം ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവർ ഇന്ന കാര്യം ചെയ്യുകയാണ്, എന്തെങ്കിലും ചെയ്യുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടും നമ്മൾ is, am, R സാഹചര്യങ്ങളനുസരിച്ച് മാറ്റി മാറ്റി യൂസ് ചെയ്യും. ഈ വീഡിയോയിൽ നിങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ കോമന്റിൽ കൊടുക്കുക, ഞങ്ങളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാനായിട്ട് ഒരു പരിധിവരെ ഇത് ഹെൽപ്പ് ചെയ്യും. കാര്യങ്ങളൊക്കെ അറിയാനും എവിടെ is use ചെയ്യണം, എവിടെ ആം യൂസ് ചെയ്യണം എന്നൊക്കെ പഠിക്കാനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റണമെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ടേ കാര്യമുള്ളൂ. ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ പ്രാക്ടീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കോഴ്സസിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ അറിയാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ക്ലിക്ക് ചെയ്യുക, കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയുക. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ളൊരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.